വേറെ ഞാൻ പി
കേട്ടില്ല കേട്ടില്ല.
ഞാൻ പി എ.
ആരുടെ പി എ?
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് എന്റെ അടുത്ത് മാത്രം വിദ്വേഷമായി പോകും.
ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. പെട്ടെന്ന് ഞാൻ ബാക്ക് സ്റ്റോറിയിലോട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. അതാണ് അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല, ഓർമ്മ വന്നില്ല. അതാ, അതാ.
അത് കുഴപ്പമില്ല.
എടാ, എസ് തേർട്ടി ഫോറിന്റെ വണ്ടിയില്ലേ?
ആഹാ. ആ, എന്തായാലും ഞാനൊന്നും നോക്കട്ടെ. നമ്മുടെ നമ്മുടെ ഇതിനകത്ത് വേ- വേറെ ജോലി എന്താ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
ജയിച്ച പൊക്കം കൂട്ടും.
ഓ അണ്ണ നോക്കി നോക്കിട്ട് മതി. ഉം. ഓക്കെ വിളി.
അത് ചില്ലറ കഴപ്പല്ലേ അവന്റെ അവന്റെ ചില്ലറ കഴപ്പല്ലേ? ഒരു വട്ടം വന്നാൽ ഞാൻ വിളിച്ചിടുവേ. ചില്ലറ കഴപ്പല്ലേ, ചില്ലറ കഴപ്പല്ലേ അത്? പീടി അത് ആരാ അത്? അവന്റെ എടുത്തോണ്ട് പോ. ആ ചാവ് ചാവ്. അത് പീടിയാണോ ശരിക്കും?
Hello hello.
അറിയോ അറിയോ.
പോലീസ് പോലീസ് ആരാ?
എന്നെ നൈസായിട്ട് പോലീസ് തൂക്കിയെന്ന് തോന്നുന്നു കേട്ടോ. എന്നെ പെട്ടെന്നൊന്ന് രക്ഷിക്കുമാരെങ്കിലും. ഹലോ
സാറേ.
സാറേ ഹലോ.
ആ
സാറേ ഒന്ന് നിക്ക്, സാറേ ഒന്ന് നിക്ക്. എന്ത് പറ്റി സാറേ? ഫയർ ചെയ്ത് എന്തിനാ?
ഞാനോ?
ഡ്രസ് ഊരി സാറേ, നമ്മൾ ഡ്രസ് ഊരി സാറേ.
ഞാൻ ഡ്രസ് ഇടാൻ ഡ്രസ് ഇടാൻ ഡ്രസ് ഇടാൻ. ഞാൻ ബീച്ചിലോട്ട് കുളിക്കാൻ ഇറങ്ങാൻ വേണ്ടി ഡ്രസ് ഊരിയതാ. അതെന്തിനു പറ്റി?
സാറേ, പക്ഷേ
സാറേ എനിക്ക് ഫയർ വന്നു.
ഫയർ ഫയർ ചെയ്യുന്നത് കണ്ടു.
ആ എലിയൊന്നും ഞാൻ വെടി വെച്ചിട്ടില്ല.
സാറേ ഹെലിന്ന് കോള് വന്നായിരുന്നു.
ഹെലിയാ? സാറേ ഞാൻ വെടി വെച്ചിട്ടില്ല സാറേ.
Sir situation sir Levi situation Levi.
എടാ എന്തിനു പറയും, നോക്കി നോക്കിയത് സത്യം.
സാറേ കഫ് ചെയ്യുവാണേ.
ഓക്കെ.
പേടിക്കില്ല പേടിക്കില്ല, കണ്ണെടുത്ത് കൈ വെച്ചെന്താ പേടിക്കില്ല. പിന്നെ ഇവര് പറഞ്ഞോണ്ട് കണ്ണ് മാറ്റാൻ പോവല്ലേ.
എടാ വിടറാ.
ഓഫീസർ ഒരാൾ ഈ വണ്ടിയിലൊന്ന് കേറൂ.
ഹലോ ഹലോ, ഞാൻ മുരളിയെ കൊണ്ടുവരണ്ടേ? മുരളിയെ കൊണ്ടുവരും.
കൊണ്ടുപോണേ.
കേറി കേറി കേറി, വണ്ടി കേറ്.
കഫ് ചെയ്തോണ്ടോണേ. ഹലോ.
സാറേ, വണ്ടി കേറ് സാറേ.
ഞാനോ?
അല്ല സാറേ, കാര്യം പറ, സാറേ, കാര്യം പറ. നമ്മൾ ഇത്രയും പേര് ഇവിടെ നിൽക്കല്ലേ സാറേ?
ആ, സാറേ, അത് ഹെലിക്ക് ഫയർ വന്നു സാറേ, മേളിൽ കൂടി പറക്കണ പീടിയുടെ ഹെലിക്ക്.
ഓ, മിസ്ഫയർ ആയിരിക്കും സാറേ. അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോയിക്കോ സാറേ. ഒരു മിനിറ്റ്, കോൾ വരുന്നത്.
അതല്ല അതല്ല സാറേ, മിസ് ഫയർ അല്ല, ഒന്ന് രണ്ട് തവണ വന്നായിരുന്നു, അതുകൊണ്ടാണ്.
രണ്ട് തവണ മിസ് ഫയർ ആയതാണ്.
Wait, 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 wait. സാറേ, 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 ഒന്ന് ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ സാറേ.
ബഗ്ഗായതാണ് സാറേ,
നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുകയാണ് സാറേ.
സാറേ, അദ്ദേഹം തെറ്റ് പറ്റിയാണ് സാറേ. നമ്മൾ ജസ്റ്റ് സാർ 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 sir sir.
നമ്മൾ ഒരുമിച്ച്
എടാ, വേഗം പീടിയുടെ ഇവിടെ വന്നാണ് അടിപൊളി.
മറ്റേ വണ്ടി
ആ, മേഡം മേഡം, ഈ സാറാണ് ഫയർ ചെയ്തതാണ് മേളിന്ന് ഹെലിന്ന് കോള് വന്നത്.
സാറേ, ഇവിടെ കൊറേ കൊറേ ചുമന്ന ഡ്രസ് വിടില്ലേ സാറേ, അതുകൊണ്ടായിരിക്കും. വേറെ
അല്ല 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 സാറേ, അല്ല.
സരക്ക്.
സാറേ, സാറേ,
കൊണ്ടുവരാൻ പറ്റുള്ളൂ. എനിക്ക് പോ- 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 എനിക്ക് പോ, സാറേ. ഞാൻ സറണ്ടർ ഞാൻ സറണ്ടർ ചെയ്തു സാറേ.
സാറേ.
ഞാൻ സറണ്ടർ ഞാൻ സറണ്ടർ ചെയ്തു സാറേ. സറണ്ടർ ചെയ്ത് സറണ്ടർ ചെയ്ത്
സാറേ,
ഞാൻ സറണ്ടർ ചെയ്തു സാറേ. ഇല്ല, ഞാൻ സറണ്ടർ ചെയ്തു സാറേ.
എടാ, ഇല്ല ഇല്ല, ഞാൻ ഞാൻ- ഞാൻ സംസാരിച്ചോളാം, ഞാൻ സംസാരിച്ചോളാം, സംസാരിച്ചോളാം, സംസാരിച്ചോളാം. ചന്ദ്ര, എടാ, പീടിയുടെ വണ്ടി ചന്ദ്രൻ എടുത്ത്.
മുള്ളി, മുള്ളി.
അത്രയുള്ളൂ, അത്രയുള്ളൂ. ചന്ദ്രയൊന്നുമില്ല.
ചന്ദ്രനല്ല, ബാബു എടുത്തേക്കുന്നത്, ബാബു എടുത്തത്, ബാബു എടുത്ത്. എന്റെ അങ്കപ്പായോ?
മുള്ളി കൊണ്ട് ചെയ്തല്ലേ എനിക്ക് ഒരു ഒരു
എടാ, P L P L P L P L. Hello.
മുള്ളി.
തള്ള തള്ളേ. എടാ, പി എൽ പി എൽ.
പോയി സറണ്ടർ ചെയ്തു.
ഇത് ഗൈസ്, കറക്റ്റ് സമയത്ത് പി എൽ അടിച്ച് സിറ്റി പോയി ഗൈസ്. സിറ്റി കത്തിയാ എടാ.
ഹലോ മള്ളി.
നീ എവിടെ?
മള്ളി, ഞാൻ ദാ ഇവിടെ മറ്റേ റോഡിലുണ്ട്.
നീ ഞാൻ വന്ന റോഡിൽ തന്നെയാണോ ഉള്ളത്?
ആ, അതെ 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 അതെ. മള്ളി ലൊക്കേഷൻ എന്താ വെച്ചാൽ ഞാൻ വണ്ടി എടുത്തു. അങ്ങോട്ട്
ഞാൻ വണ്ടി എടുത്തു, ഞാൻ വണ്ടി എടുത്തു.
ആ, അപ്പൊ മള്ളി കറക്റ്റ് ഏത് റോഡിലുണ്ട്?
നീ ഏത് റോഡിലുണ്ട്?
ഞാൻ nine three nine four.
Nine three
nine four.
ഞാൻ അങ്ങോട്ട് വരാം. Nine three nine four nine four. ഓ, ഈ ബംഗാളുടെ ഒക്കെ കൂടെ കൂ- നയൻ.
മള്ളി, എന്റെ സെൽഫി ചെയ്തിട്ട് സേവ് ചെയ്യണ്ടേ?
അത് അവർ കിടന്നോട്ടെ, ആരും എടുക്കത്തില്ല. തീട്ടത്തിന്റെ കളറല്ലേ.
ബാ.
ഓരോരുത്തരുടെ മനസ്സിന്റെ കളറ്
തല തലയ്ക്ക് മുകളിലൊരു വാണ്ടടൊക്കെ ഇല്ലാതെ എന്ത് ഗ്യാങ്സ്റ്റേഴ്സ് അല്ലേ?
അതത്രേ ഉള്ളൂ.
കണ്ടോ, അത് കണ്ട പീഡി ചെല്ലാൻ.
മുലലെ വിളിച്ചത് മനസ്സിലായി, എന്നെന്താ വിളിച്ചത്?
ഞാൻ എന്തായാലും പീഡി പോയി സോൾവ് ചെയ്യണം. നീ ഗ്യാങ്സ്റ്റർ ആയിട്ടിരിക്കുന്നെങ്കിൽ ഇരുന്നോ.
ഗ്യാങ്സ്റ്ററൊന്നുമല്ല പുള്ളി. ആദ്യം ഗണ്ണുകൊണ്ട് ലോക്കറി വെക്കണം കേട്ടോ. മുതുക്ക് മെയിൻ ഗരേജ് പോവോ?
മെയിൻ ഗറാജ് വാ, മെയിൻ ഗറാജ് വാ.
ആ
Hello
Hello? Where are you?
Hello
Hello?
Heli madam പറ, വണ്ടി ഓടിക്കുക.
Ah, sir, Vasu sir,
കേൾക്കുന്നില്ല.
ഓ madam പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
your phone has noise suppression. Air is not passing through.
പറഞ്ഞോ madam.
Okay. <laughs> Sir, <laughs> did you fire on Ocean Highway, sir?
ആ ഫയറോ?
Don't worry, we'll settle down the case. Just tell me the truth.
കൊച്ചില് വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
വെടിവെച്ചു മാഡം.
കൊച്ചില് വായിച്ചിട്ടുണ്ടെന്ന്
Uh, why? Did you harm anyone?
Madam ഞാൻ സത്യം പറയട്ടെ,
Uh,
ഞാൻ മാഡം ഞാൻ മുതുകിൽ നിൽക്കുമായിരുന്നു.
ഹീലി മേഡം പിടിച്ച്,
okay.
അപ്പൊ ഒരു ഒരു ഹെലി വന്ന്,
ഹീലി മേഡം പിടിച്ചാ ഒരു മിനിറ്റ്
Uh,
അത് ഹെയ്ലി ആയിരുന്നെങ്കിൽ ഞാൻ ഡീൽ ചെയ്തേനെ.
വന്നോണ്ടിരിക്കുന്നു.
പക്ഷെ എനിക്ക് ഹെയ്ലിയെ ഡീൽ ചെയ്യാൻ ഹെയ്ലി ഡീൽ ചെയ്യാൻ അറിഞ്ഞൂടല്ലോ madam.
<laughs> Sir, it was police helicopter.
ആ അപ്പൊ മാഡം അതിങ്ങനെ താന്ന് പറഞ്ഞു ഒരു വട്ടം.
We- Along with heli, along with heli, under that heli was also there.
അല്ല ആ Hailey മാഡത്തിനെ ഞാൻ കണ്ടില്ല അന്നേരം, ഞാൻ പറഞ്ഞ കേക്ക്.
Uh-huh.
അപ്പൊ ഹെലി ഇങ്ങനെ താന്ന് വന്നപ്പോ ഞാൻ ആദ്യം എൻ്റെ അടുത്തൂടെ താന്നു പോയി, വീണ്ടും ഒരു വട്ടോടെ താന്ന് വന്ന്.
Uh, hmm.
ഈ ഞങ്ങൾ അവിടെ വണ്ടി നിർത്താനുള്ള സിറ്റുവേഷൻ എന്താന്ന് വെച്ചാൽ മാഡം, നമ്മളെ ഒരാൾ വന്ന് ഇടിച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയായിട്ടൊരു ചെറിയ ഫൈറ്റിലായിരുന്നു.
Okay.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇത് വന്നത്. ഞാൻ ഓർത്ത് ഇനി അവൻ്റെ ആൾക്കാർ വല്ലതും ആയിരിക്കുമെന്ന്. എനിക്ക് ദൂരെ നിന്നും കണ്ണു പിടിച്ചില്ല മാഡം, അത് പീടിയുടെ ഹെലിയാണെന്ന്.
Mm-hmm. Understood, understood.
അങ്ങനെ ഞാൻ അബദ്ധത്തിൽ വെടിവെച്ചതാ.
Understood, understood.
പക്ഷെ ചന്ദ്രൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അവൻ എന്തിനാ വെടിവെച്ചതെന്ന് അവനോട് ചോദിക്കണം.
Chandran, I don't think Chandran very much. I just saw him with the gun.
മള്ളി Babu ഇതിലില്ലാന്നൊന്ന് പറയാവോ? ബാബു ഇതിലില്ലാന്ന് പറയാവോ?
ആ Madam, പീടിയുടെ വണ്ടി അവിടെ നിന്ന് എടുത്തോണ്ട് പോയതല്ലാതെ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
That's why I arrested. Hmm.
ഞാൻ അത് ഉറപ്പ് ഉറപ്പിച്ച് പറയാം.
P D Vandi?
പീടി വണ്ടി അവിടെ നിന്ന് എടുത്തോണ്ട് പോയതല്ലാതെ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
Uh, then we have to do something about that. Can you visit P D?
ആ sure madam, sure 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 വരാം വരാം.
Do you have a gun license? Do you have? Okay, okay. Please come with Babu.
Okay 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 okay.
We'll just talk and sort it out. Okay.
എടാ നിന്റെ
എനിക്കിത് വേണം മള്ളി, എനിക്കിത് വേണം മള്ളി.
നിന്റെ എടാ നിന്റെ കാര്യം എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
ഞാൻ ചെയ്തില്ല, ഇതെനിക്ക് വേണം
എൻ്റെ കാര്യത്തിലാണ് കോംപ്ലിക്കേഷൻ. ഒരുമിച്ച് നമ്മളെ പീടിയിലോട്ട് ചെല്ലാൻ.
മള്ളി. കിടക്കുവാണെങ്കിൽ കിടക്കുവാണെങ്കിൽ ഒരുമിച്ച് മള്ളി ഞാൻ കൊണ്ടേ പോവും.
ആ എടാ അങ്ങനെ പറ.
സംസാരിച്ചു.
അണ്ണനെ ഫോർമാലിറ്റി വിളിയേക്കലായിരുന്നു.
അല്ലല്ലല്ല, ഞാൻ ചിരിക്കായിരുന്നു. നീ എണ്ണാന്ന് ചോദിച്ചപ്പോ ഞാൻ വേറെ ഞാൻ കാര്യം
You are becoming
No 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 I no Chandran, I know Chandran.
You're learning Chandran.
Madam, വെടിവെച്ചതായിട്ടുള്ള ഞാന് വൺ- വണ്ടി എടുത്തോണ്ട് പോയത് ബാബു, ഏ, പിന്നെ ഇന്ന് ആ, പോലീസുകാരനെ ഇടിച്ചത് ചന്ദ്രൻ. ആ, എല്ലാരും എല്ലാരും എത്തി, എല്ലാരും എത്തി, എല്ലാരും എല്ലാരും എത്തി.
അടിച്ചില്ല, അല്ല, ഞാൻ
ആദ്യം ആദ്യം അടിച്ച ആദ്യം അടിച്ച ചന്ദ്രൻ, ആദ്യം അടിച്ച.
ആദ്യം അടിച്ച കാര്യമില്ലടാ, ആദ്യം അടിച്ച
Come, come, come
ആദ്യം അടിച്ച ആദ്യം അടിച്ച ചന്ദ്രൻ.
ആദ്യം
പെട്ടാ നീയും പെടും. ആദ്യം അടിച്ചവരും രണ്ടാമത് അടിച്ചവരും എല്ലാം പെടും പെട്ട.
ഇതിപ്പോ ഡെയിലി കേസാണല്ലോ.
പിന്നെ ഞാൻ വണ്ടി എടുത്തില്ല, വണ്ടി കയറി എ സി കൊണ്ടോട്ടിരിക്കുവായിരുന്നു.
വണ്ടി എടുത്തോണ്ട്
എ സി കൊണ്ടോടെ നിന്റെ നിന്റെ അച്ഛൻ ചോറിന്റെ വണ്ടിയല്ലേ അതിനകത്ത് കയറുന്നത്, മറ്റേ എ സി
ഇല്ല, വണ്ടി എടുത്തിട്ടൊന്നും വണ്ടി എടുത്തോണ്ട്
ഒരു സ്റ്റേഷനിൽ വന്നിരുന്ന് ഇമ്മാതിരി അലമ്പ് ഏറിട്ട് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടുള്ള ഈഗോ കാണിക്കില്ല ദേവി. ഇതൊരു ഇതൊരു പോലീസ് സ്റ്റേഷനാ.
പ്ലീസ് ചന്ദ്രൻ, Please please.
ചന്ദ്രനും ബാബു മര്യാദയ്ക്ക് സംസാരിക്കണം.
ചുമ്മാ ഇരി ബാബു. നിങ്ങളിരി സാറേ,
Vasu?
ആ, പറഞ്ഞു madam.
Vasu.
You're inside?
Yeah yeah I inside your heart.
Inside.
Cha-
അകത്തകത്ത്, ഞാൻ അകത്ത്.
ആ തീട്ട മൊത്തം.
Sarak, don't you think this Babu is learning Chandran?
No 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 learning Chandran that എച്ചിപ്പട്ടി no no way.
അച്ഛൻ ആ
Just like Chandran, you are taking P D vehicles now.
David bro, thank you so much.
No madam madam accidentally അത് അബദ്ധം പറ്റിയതാണ് മാഡം. ഞാൻ സത്യം ശരിക്കും പറയാൻ പറ്റില്ല.
മാഡം, സത്യം പറഞ്ഞ ആക്സിഡന്റിൽ അവനാണ് ചെയ്തത്. നിങ്ങൾ ഞാനാണ് മിണ്ടായിരുന്നു, ഞാൻ അവിടെ മണൽ വാരി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ സൈഡിൽ എന്നെ തൂക്കി.
ഡ്രസ് വിട്ട് പോലീസായിട്ട് ഫ്രണ്ട് വന്നില്ല ചന്ദ്രൻ. ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ മാഡത്തിന്റെ അടുത്ത്.
Let him speak now, Chandran. What is this?
Yeah, what Chandran?
ആ ആ മാഡം മാഡം എന്തിനാണ് പറഞ്ഞത്? മാഡം വിളിപ്പിച്ചത് എന്തിനായിരുന്നു?
This is the case. This is the case.
ഇത് കേ- ഇത് കേസാക്കിയോ?
Madam.
Uh, no, it is like other officers told me, like you took the P D vehicle, and moreover, it was a city side. You fired where where we were patrolling and the firing.
No, no, I fired.
No, not you, not you.
ആ
മാഡം, ഞാൻ ഫയർ ചെയ്ത ആളെ ഞാനാണ്. അത് ഞാനാണ്.
ആ, അത് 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 ചന്ദ്രനാണ്, ചന്ദ്രനാണ്.
ആ, ഫയർ ചെയ്ത ഞാനാണ്. പക്ഷേ ഹെലികോപ്റ്ററിലല്ല ഫയർ ചെയ്തത്. അല്ല, പി ഡി ഹെലികോപ്റ്റർ ഫയർ ചെയ്ത വാസോണ്ടാണ് അണ്ണ നേരത്തെ പറഞ്ഞത്.
ഞാൻ ഓർത്ത് ഇവരത് ഏറ്റെന്ന്.
ഓ പിന്നെ
ഞാനാ ഞാനത് പറഞ്ഞ ഏറ്റതാ വിചാരിച്ചെ.
മാഡം അത്
മാഡം, അത് പറയട്ടെ മാഡം, അത് സംഭവം ഉണ്ടായത്. പക്ഷെ നമ്മൾ അവിടെ ഓൾറെഡി നിൽക്കുമ്പോഴത്തേക്ക് കുറെ നേരമായിട്ട് ഒരുത്തൻ വന്നിട്ട് ഒരേ ചൊറിയൊക്കെ മനസ്സിലായി വന്നിട്ട് വണ്ടി ഇടിച്ചിട്ട് ബാബുവിന് ഒരു വട്ടം വെടി വെച്ചിട്ടിട്ട് പോയി, മനസ്സിലായില്ലേ?
സാറേ, ഹലോ.
അപ്പൊ വീണ്ടും വീണ്ടും വന്ന് ചൊറിഞ്ഞോണ്ടിരുന്നു. അപ്പൊ ഹെലിയിൽ അടുത്ത വന്ന് ചൊറിഞ്ഞെന്നാണ് വിചാരിച്ചത്. ബാ- വാസു ഫോണിലായിരുന്നു. അപ്പൊ പീഡിയുടെ ഹെലിയാണ് ശ്രദ്ധിച്ചില്ല.
സത്യം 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 മാഡം.
അല്ല, നമ്മൾ പീഡിയായിട്ട് ഒരു വള്ളി എടുക്കാനാണെങ്കിൽ മാഡം എന്തിനാണ് ഈ മറ്റേ പിസ്റ്റൾ വെച്ച് വെടി വെക്കും ആരേലും? നമ്മൾ എന്തായാലും എയർ എടുത്തല്ലേ വെടി വെക്കും.
മാഡം മാത്രമല്ല
അത് അറിയാതെ പറ്റിയതാണ് madam.
You have A R, you mean?
ഏ, അല്ല, ഹെയർ ഒപ്പിച്ചിട്ടല്ലേ മേടിക്കും. നമ്മളെ ഇല്ല, വേണമെങ്കിൽ മേടിക്കാമല്ലോ, ഇങ്ങനെ അല്ലീഗലായിട്ട് മേടിക്കാമല്ലോ. അത് മേടിച്ചിട്ടല്ലേ വെടിവെക്കാൻ നോക്കുള്ളൂ.
എന്റെ കയ്യില് തോക്കേ ഇല്ല മാഡം.
അതുമല്ല madam, Hailey madam Hailey madam control ചെയ്ത പീഡിയെ തൊടാനുള്ള ധൈര്യം നമുക്കില്ല.
നമുക്കില്ല സത്യമായിട്ടും. പിന്നെ ഈ മാഡം നമുക്കത് വയ്യ മാഡം.
ഹെയ്ലി മാഡം
ഞങ്ങള് ഞങ്ങൾ
ഹെയ്ലി മാഡം മറ്റേ ഏ, സ്പ- സ്ഫടിക സിറ്റിയിൽ നടത്തിയ ഒരു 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 ഹെയ്സ്റ്റ് ഉണ്ടല്ലേ, ആ ബുദ്ധി
അയ്യോ.
എനിക്ക് മറക്കാൻ പറ്റൂല.
എനിക്കൊന്നും എനിക്കൊന്ന് എന്റെ അടുത്ത് വേലും ഇടയ്ക്കൊക്കെ പറയും ഹെയ്ലി മാഡത്തിന്റെ ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ. എന്റെ അമ്മോ.
Which operation?
അല്ല, ഹോസ്റ്റേജിനെ ഒരു ഹോസ്റ്റേജിനെ കൊണ്ട് കൊടുത്തിട്ട് മറ്റേ സ്വന്തത്തിൽ അവിടെ പോയി നിന്നത്.
മാഡം മാത്രമല്ല അവിടെ വെച്ച
Sir, they, the thing is, they Cannot take P D as a hostage.
അതെ.
മാഡം മാത്രല്ലേ ഈ ഈ വണ്ടി
മാഡത്തിന്റെ കൺട്രോളിലുള്ള പീഡി ഒന്നും എടുത്തൊന്നും നമുക്ക് കളിക്കാൻ വയ്യ മാഡം. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ കുറ്റം സമ്മതിച്ച് ഞങ്ങൾ ഇവിടെ വന്നത് അതുകൊണ്ടല്ലേ മാഡം?
മാഡം,
മാഡം തന്നെ പറ.
അതെ അതെ മാഡം മാഡം മാത്രമല്ല, ആ വണ്ടി എടുത്ത് ഞാൻ മൊ- മാഡം തൊട്ട് ഫ്രണ്ടിലെ വളവിലോട്ട് ഇടുകയാണ് ചെയ്തത്. കാരണം മാഡത്തിന്റെ അടുത്ത് എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമായിരുന്നു. കാരണം ബാക്കിയുള്ള പീഡിക്കാർക്ക് എത്രത്തോളം ആ, എനിക്കത്
മാഡം, അത് തെറ്റാണ് മാഡം. മാഡം, പല പ്രാവശ്യം വണ്ടി എടുത്തതിന് എന്നെ Madam, madam.
Babu, do you have any plans, Christmas plans for fourteen days or something?
No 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 madam, ഒരു പ്ലാനും ഇല്ല. അതുകൊണ്ടാണ് മാഡം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാഡം.
അല്ല, അതിന് കൊടുക്കണം, അതിന് കൊടുക്കണം.
സത്യമായിട്ട് അവിടെ പോയി- എടാ ചന്ദ്രൻ, നീയാണ് പീഡിയെങ്കിൽ ഒരു കാര്യം ചെയ്യ്. നീ കറുത്ത യൂണിഫോം ഇട്ട് വാ, ഞാൻ കേൾക്കാം. ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ, മനസ്സിലായില്ലേ? ഒന്ന് മാറി
മാഡം, ഞാൻ ഒരു കാര്യം പറയട്ടെ, മാഡം.
അല്ല, കൊടുക്കണോ വേണ്ടതൊക്കെ അവർ തീരുമാനിക്കും. നീ എന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കല്ലേ പ്ലീസ്.
ആ ചന്ദ്രൻ ഒന്ന് സംസാരിക്കല്ലേ പ്ലീസ്.
ആ, നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. നീ അല്ല, പക്ഷെ നീ പറഞ്ഞു തീർന്നിട്ട് ഞാൻ പറയും. ആ ആ, പറ,
എന്തിനീ മാഡം?
നിനക്ക് സംസാരിക്കാൻ എല്ലാം സംസാരിക്കണ്ടേ ബാബു?
ഞാൻ മാഡം
എടാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസാക്കാൻ വന്ന മാഡം മാഡം അങ്ങോട്ടും ഇങ്ങോട്ടും കേസാക്കാൻ വന്നവരെ പോലെയാണ് മാഡം ഇവര് ബിഹേവ് ചെയ്യുന്നത്.
ഞാൻ ഒന്ന് മാഡത്തിനോട് സംസാരിച്ചോട്ടെ.
സംസാരിക്കാം.
മാഡം മാഡം അതായത്
How do you handle these people, Vasu?
ഉമ്മ, ഭയങ്കര പാടാണ് മാഡം, ഭയങ്കര പാടാണ്. ഞാനത്
അതിലവളൊറ്റ കെട്ടാണ്.
വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങളവിടെയാണ്, പിന്നെ ആറ്റ്ലി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ഫോണും എടുത്ത് ഓടും.
മറ്റേ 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 മക്കളെ ഉണ്ടാക്കിയിട്ടിട്ടൊക്കെ ഇറങ്ങിപ്പോണ തന്തമാരെ സ്വഭാവമില്ല, അതേപോലെ ഒരു ഗ്യാങ് ഉണ്ടാക്കിയിട്ടൊക്കെ ഇറങ്ങിപ്പോ ബാക്കിയുള്ളവന്മാരെ അനുഭവിക്കണം.
പക്ഷേ ഇല്ല, മുരളി ഉള്ളതുകൊണ്ടാണ് ഇത്രയും നമ്മളൊരു പീക്കിൽ നിൽക്കുന്നത് നമ്മുടെ ഗ്യാങ്.
അതെ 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 അതെ.
Ah, not gang.
ആ, ആ, ആ പറഞ്ഞു മാഡം.
ആ, ബാബു പറ, ബാബു പറ, ബാബു പറ.
മാഡം, അതായത് മാഡം, ജസ്റ്റ് ഞാൻ ആ വണ്ടി എടുത്ത് അവിടെ ഭയങ്കര പ്രശ്നമല്ല.
ഈഗോ പൊട്ടിയേട്ടാ ഇവന്മാർക്കൊക്കെ ഈഗോ പൊട്ടി.
അതായത് മുരളിയെ പീടി അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവില്ലേ എന്ന് ഞാൻ കാലി വീണ് ഇങ്ങനെ കേണ അപേക്ഷിച്ചു, അയ്യോ പോലെ പോലെ. അപ്പൊ ഇവരാരും കേൾക്കുന്നില്ല, മീൻസ് ഭയങ്കര അലപ്പായിരുന്നു. അപ്പൊ ജസ്റ്റ് ഞാൻ വണ്ടി കയറിയപ്പോ തന്നെ
അപ്പൊ ആ വണ്ടി അങ്ങോട്ട് തൊട്ട് ഫ്രണ്ടിലോട്ട് ഒന്ന് മാറ്റിയിട്ടിട്ട് മാഡത്തിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ബാബു വണ്ടി എടുത്തത്.
മാഡത്തിനോട് സംസാരിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ഭൂമി അങ്ങ് ഈ ഭൂമി നശിച്ചു
പക്ഷെ കാല് കൊടുത്തപ്പോ തന്നെ നൂറ്റമ്പത് കയറി മാഡം വണ്ടി.
അത് എന്തൊരു വണ്ടി മാഡം,
അത് എന്തൊരു സ്പീഡ് മാഡം, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? നിങ്ങൾക്ക് നിങ്ങളെ പോലത്തെ എക്സ്ട്രാ ഓർഡിനറി ഡ്രൈവിംഗ് സ്കിൽസ് ഉള്ളവർക്ക് മാത്രമേ ആ വണ്ടിയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യം സത്യം. സാർ, റെസ്പെക്ട് സാർ, റെസ്പെക്ട് നിങ്ങളോട് എല്ലായിടത്തും കേട്ടോ.
ഒരു മിനിറ്റ്. മാഡം, ഒറ്റ മിനിറ്റ് മാഡം.
ഭയങ്കര സ്പീഡാണ് വണ്ടി.
Ah, um, mm.
ഒറ്റ മിനിറ്റ് മാഡം.
പക്ഷെ സാറ് ഫയർ ചെയ്തത് ശരിയല്ല കേട്ടോ.
അയ്യോ സാർ, അത് അബദ്ധം പറ്റിയതാ സാർ.
അറിയാതെ പറ്റിപ്പോയെന്ന് പറഞ്ഞു സാർ.
Ah, it is fine, it is fine. We just called you to talk.
വിളിച്ച ഉടനെ നമ്മൾ വന്നില്ലേ sir?
Salute sir, salute, salute,
ഇല്ല, സാർമാര് സാർമാര് ചെയ്ത മാന്യത കുറെ പേരുണ്ട് ഫയർ ചെയ്താലും ലൈക്ക് ആക്കിയിട്ട് പക്ഷെ സാർമാര് മാന്യമായ രീതിയിൽ ഇവിടെ വന്നിട്ട് ഏഹ്,
ആ. അതെ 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 അതാ സാർ, അതാ.
അതെ.
അതെ അതെ അതെ
വിളിച്ചതന്നെ വന്നതാണ്.
ചെയ്തു എന്ന് പറഞ്ഞ് സമ്മതിച്ചത് ഹാറ്റ്സ് ഓഫ്, നല്ലൊരു തീരുമാനം.
നമ്മളാരും വരാൻ ടൈമില്ലെന്നൊന്നും പറഞ്ഞിട്ട് പോലുമില്ല.
They are
അതെ അതെ അതെ
സോ നല്ലൊരു തീരുമാനം.
very good people.
അതെ അതെ മാഡം, മാഡത്തിന് അറിയാം നമ്മളെ നമ്മളെപ്പോഴും ഞങ്ങളങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആൾക്കാരേ അല്ല. ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത്
ഓക്കെ.
Yes,
തെറ്റുണ്ടെങ്കിൽ നമ്മളിഞ്ഞ് പോരും സാറേ.
ഒരു, ഒരു.
മിനിമം ഒരാഴ്ച ഒരു കേസ് നമുക്ക് ഉണ്ടാക്കി മാഡത്തിനെ കാണണം.
സത്യം, കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഞാൻ ഈ സ്റ്റേഷനിൽ തന്നെയാണ്. എല്ലാം എന്റെ തെറ്റാ.
I was thinking to make a bedroom here for Vasu.
അറിയാം, അറിയാം, അറിയാം. അറിയാം, അറിയാം.
എന്തരത്?
അല്ല, എളുപ്പമായി തരാം, എല്ലാവരും തരാം. നമ്മള് അല്ല, നമ്മള് നമ്മളെ മാമ
Ah, he was he is here only na for one month.
ആ
So I was thinking to book a bedroom here for Vasu.
Madam bedroom ഒന്നും വേണ്ട, ഒരു കട്ടിൽ ഇച്ചിരി ബെഡ്ഷീറ്റും കൊടുത്ത ആള് കിടന്നോളൂ ഇവിടെ എവിടെയെങ്കിലും. ബെഡ്റൂം എന്താ മേഡം ഓവറല്ലേ?
അതില്ല, ഒരു പായ കൊടുത്താ മതി ഇവിടെ.
അത്രേ ഉള്ളൂ.
Okay, okay.
ഒരു പതിനാല് ദിവസത്തെ ബാനാണ് നമ്മൾ സംസാരിച്ച്
That's it. Thank you so much for coming.
ഇനി മുരളി കേസൊക്കെ ഉണ്ടാക്കുന്ന മാഡത്തിനെ കാണാനാണോ?
Don't take P D vehicles, huh?
ഒരി- ഒരിക്കലും എടുക്കത്തില്ല, ഒരിക്കലും എടുക്കത്തില്ല മാഡം.
No, sorry, madam, മാഡത്തിനോട് സംസാരിക്കാൻ വേണ്ടി എടുത്തതാണ്, ഇനി എടുക്കില്ല.
It is fine. And uh, you have fine for the firing, Vasu.
Okay
Wait, huh?
അത് കൊടുത്തു.
ഫയർ വാങ്ങിയാൻ കുറെ പൈസ
വാസു ചേട്ടനാ?
വണ്ടിക്കകത്ത് കയറാൻ ബാബുനുണ്ട് വണ്ടിക്കകത്ത്.
അപ്പടാ, പട ഞാൻ വിളിച്ചിട്ടില്ല.
മാഡം എന്തിനാണ് വിളിച്ചത്? വാസു ചേട്ടനെന്നാ?
Giving fine.
No, Vasu. Vasu.
Okay ma'am.
Type ചെയ്ത് കാണിച്ച്
Excuse me, Vasu.
Yes sir.
Madam madam ഇരിക്കേണ്ട അടുത്ത് കയറിയിരുന്നില്ലെങ്കിൽ അവിടെ
Done, done. I have given the fine.
just Check your I D because I D check ചെയ്ത means താങ്കൾ തന്നെയാണോ ഫൈൻ തരുന്നത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ
Just check F seven, F seven.
Okay. Okay.
F seven.
Okay.
Just confirm if you got the fine.
Just
എത്ര രൂപയാണ് വേണം ഫൈൻ?
ആ കിട്ടി മേഡം, കിട്ടി കിട്ടി കിട്ടി.
Mm, okay.
എത്രയാണ് ഫൈൻ? എത്രയാണ് വേണം?
ഡീറ്റെയിൽസ് ഒക്കെ നോക്കി സാർ, പീടിയുടെ പീടിയുടെ details.
Fine, twelve lakhs.
കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
പന്ത്രണ്ട് ലക്ഷം.
ഫൈൻ വന്നിട്ട് ലൈക്ക് അൺവാണ്ടഡ് വെപ്പൺ യൂസ് എന്നുള്ള ഒരു ഫൈൻ വന്നിട്ടുണ്ട്.
വാസു?
ആ
വെടിയിക്കണ്ട കേട്ടോ.
Jude, I have given him the fine. What are you doing?
എനിക്ക് ഓൾറെഡി അടുത്ത ഫൈൻ കിട്ടി സാർ.
അല്ല, അണ്ണന് കൊടുത്ത നമ്മള് മാറിക്കാം. നമ്മള് മാറി വന്നാലാ.
I gave him the fine. Now you have to give him the money. What you will do?
No no problem, no problem madam.
എനിക്കിപ്പോ ര- രണ്ട് ഫൈൻ കിട്ടി.
So how much rupees can you?
അല്ല സാർ, കുഴപ്പമില്ല, അത് ടാലി ആയിക്കോളാം. എന്റേതും കൂടെ മുരളി അങ്ങ് അടച്ച് നോക്കിക്കോളാം.
മേ- മേഡം മേഡം തന്നത് പതിനാല് ലക്ഷം, സാറ് തന്നത് ഏ, പന്ത്രണ്ട് ലക്ഷം.
Okay okay.
അന്നേരം മാഡം ഒരു രണ്ടര ലക്ഷം അധികം കൊടുത്തത്.
അതെന്താ മേഡം അങ്ങനെ കാണിച്ച എന്നോട്?
ഇല്ല സാർ, നമ്മളെ പുറത്തേക്ക് വെച്ചാൽ അവിടെ ഫൈനെ കൊടുക്കാം.
Vasu, come with me.
അപ്പൊ അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഫൈൻ നമുക്ക് കൂടി കിട്ടും, മനസ്സിലായോ?
ജയിലിൽ പിടിച്ചിടേണ്ട കേസാണ്. ഫൈൻ ഒന്ന് ഒഴിവാക്കിയെന്ന് പറയാനാണ്
Ah, nothing, nothing. One minute. Let me give him. Uh, the fine should be given personally. So otherwise, uh, other people will get the fine. I didn't give you fine.
Madam, അത് അത് എന്റെ അടുത്തുള്ള ദേഷ്യം തീർത്താണ് ജൂഡ് സാർ. ജൂഡ് സാറിന് മാഡത്തിനോടൊരു പണ്ടേ ഒരു താല്പര്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ ദേഷ്യം കാണിച്ച അങ്ങേരുടെ രണ്ട് ലക്ഷം അങ്ങേരുടെ പോക്കറ്റിൽ നിന്ന് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം.
Come. Uh, you're making me go against my department itself. Huh?
ആരും അറിയത്തില്ല.
സാറേ, സത്യം പറഞ്ഞാൽ വാ- എവിടെ
ആ ശരിയല്ല, എവിടെ എവിടെ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളതാണ്.
രണ്ട് ദിവസം, രണ്ട് ദിവസം മുരളി.
Jude, now I think you have to give him the money to pay the fine. I guess.
Yeah, Sure, why not?
I D two eight
Vasu, can you come with me?
Madam madam Vasu കവിള് ഇത് ചുവന്നിരിക്കുന്നത്.
Vasu, over here.
Fine അടിച്ചാണോ? Fine അടിച്ചാണോ?
Fine അടിച്ചാണോ?
ഫൈൻ
ഇത് ഫൈൻ ആവുവേ, ഇത് ഫൈൻ ആവുവേ.
ഫൈൻ ഇല്ലാത്ത അടി.
Okay okay okay
hello.
ഒത്തിരി ഫൈൻ ആവുന്നുണ്ട് കേട്ടാണ് ഇതൊക്കെ.
അതെ അതെ അതെ.
Um, I
സാറേ, ഇയാളെ ഒന്ന് പറഞ്ഞിട്ട്.
Uh, Uh, Babu got committed.
Unit ten.
Okay, okay,
hello സുഹൃത്തെ, കിട്ടിയോ?
ആ, കിട്ടി, കിട്ടി.
Okay okay.
ശ്ശെ, ഇയാള് പ- കുറച്ച് കൂടുതൽ പറയേണ്ടതായിരുന്നല്ലേ? ഇവൻ പന്ത്രണ്ടേ തരുവുള്ളല്ലോ.
Chanel Cologne.
ഓ, ശനിയാഴ്ച അടിച്ചതെന്ന്.
ആ, അടയ്ക്കാനുള്ള പ- ഈ ഫൈൻ എങ്ങനെയാണ് സാർ പേ ചെയ്യുന്നത്?
Chanel.
F seven.
ഇപ്പൊ ഒരു വട്ടം പേ ചെയ്തില്ലേ?
എഫ് സെവനില് "You don't have any bills to pay this moment" എന്നാണ് കാണിക്കുന്നത്.
ഓ, അപ്പൊ അതും മാഡം അടച്ചു തന്നെ കേട്ടോ.
You paid, I guess.
Full.
ആ, വാസു വന്നാണ്.
ആ, ഒരു മിനിറ്റ്.
ബാബു വന്നാണ്.
പന്ത്രണ്ട് ലക്ഷവും കിട്ടി.
നീ ഒന്ന് മണപ്പിച്ച് നോക്കിയാണ് വാസുവിനെ.
എന്താണ്?
മള്ളി, എന്ത് മാ- മാ- മാഡത്തിന്റെ തൊട്ടടുത്ത് വല്ല നിന്നോ?
ഹേലി മാഡത്തിന്റെ അടുത്തുള്ള അതേ മണമില്ലേ വാസുവിന്റെ അടുത്ത്?
അത് ഹേലി മാഡത്തിന്റെ അടുത്ത് നിന്നോണ്ടാ.
അല്ല, അതെന്താ കച്ചത്തിന്റെ ഇടയിൽ നിന്ന് വരുന്ന മണം?
നമ്മളടുത്തൊന്നും ഇല്ലല്ലേ?
എന്താ ബാബു?
അല്ല, കച്ചത്തിന്റെ ഇടയിലല്ലേ നോക്ക്.
ഇത് ഇത് ഇത്.
എടാ, അങ്ങനൊന്നും ഇല്ല.
ഈ ഒരു- ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് വരുന്നത്, ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് വരുന്നത്.
ഹേലി മാഡം ഹേലി മാഡം എന്റെ നല്ലൊരു കൂട്ടുകാരിയാണ്, അത്രേ ഉള്ളൂ.
ചാഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക്
കൂട്ടുകാരിയോ?
കളിക്കൂട്ടുകാരി അല്ലേ?
അല്ല അല്ലല്ല, കൂട്ടുകാരി.
കൂട്ടുകാരി, ഓക്കെ.
ഉ, വാ, വാ.
Not that name, മറ്റേ കൈ.
ഇതാ മണം.
നല്ല മണം.
Done?
Done madam, done. ശരിയാ.
ആ, അപ്പൊ സാർ, ഞങ്ങൾ പോക്കോട്ടെ.
ഓക്കെ.
മാഡം, ഷനീൽ നിക്കോളാസിന് ഒരെണ്ണം.
സാർ, അടുത്ത കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിപ്പിക്കണേ.
പറയല്ലേ, പറയല്ലേ, പറയല്ലേ.
ആ, ശനി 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 ഷനീൽ നിക്കോളാസ്.
ആ, ഹേലി മാഡം, എന്നെ അടുത്ത കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഇപ്പൊ സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് ഉം.
Okay.
ഉം, മണക്കുന്നേ.
Remember what I said.
മണക്കുന്നേ.
ഏ, sure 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 madam, sure sure, I will inform you, I will inform.
Perfume മാത്രമല്ല, കരിഞ്ഞു മണക്കുന്നുണ്ട്.
Inform.
സത്യം.
No, I won't call you if your brother is here.
Okay okay fine pay ചെയ്തു.
You should not make him, no?
നമ്മളൊരു എന്തൊക്കെ നടക്കുന്ന ബാബു ഇതൊക്കെ?
ഫൈൻ പേ ചെയ്തു.
അല്ല.
തല കൊണ്ട്
അല്ല, ഇനിയിപ്പോ നിങ്ങൾ ഇങ്ങനെ ഈ ഓടുന്നതിനെ കാട്ടി ആ ഫ്രണ്ടിലെ ബിൽഡിംഗ് നിങ്ങൾക്ക് അങ്ങ് വാങ്ങിക്കൂടെ? അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇവിടെ തന്നെ ഒരു വീട് കൂടെ റെഡി.
വീഡിയോ.
സാറ് പറഞ്ഞൊരു കാര്യമാണ്, സാറ് പറഞ്ഞ
Oh, that we equipped, that building.
കാര്യമാണ്, നിങ്ങള്
Sir, ആഴ്ചയിലെ സത്യം സാർ പറഞ്ഞ ഞാൻ യോജിക്കുന്നു സാർ.
we That is for our F I B.
ആഴ്ചയിലെ മൂന്ന് ദിവസം ഞാനിപ്പോ പീടി തന്നെയാണ്.
ഈ സൈഡില്
മേഡം.